ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യൽ ടയർ പത്തലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പത്തിരിപ്പൊടിയും ഒരു കപ്പ് പുട്ടുപൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ല കട്ടി തേങ്ങാപ്പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ മൂടി വെക്കണം. ശേഷം നന്നായിട്ട് കുഴച്ച് അത്യാവശ്യം നല്ല കട്ടി തന്നെ ഒരു ടയർ പരുവത്തിൽ പരത്തിയെടുക്കണം. ഇനിയിപ്പോ ഇത് ചുട്ടെടുക്കാൻ പത്തലുകളില്ലാന്ന് വെച്ച് ടെൻഷൻ ആവൊന്നും വേണ്ടട്ടാ. ഞാനിവിടെ എടുത്തേക്കുന്നത് വലിയ കുഴിയില്ലാത്ത പരന്ന മീൻകറി വെക്കുന്ന ഒരു ചട്ടിയാണ്. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ ചട്ടി ഒന്ന് മയപ്പെടുത്തി എടുത്താൽ മാത്രം മതി, നമ്മുടെ പത്തലുകളൊക്കെ മാറി നിൽക്കും. നമ്മുടെ ഈ ടയർ പത്തല് അത്യാവശ്യം നല്ല കട്ടിയുള്ളത് കൊണ്ട് മറച്ചും തിരിച്ചും തിരിച്ചും മറച്ചും ചെറിയ തീയിൽ ചുട്ടെടുക്കേണ്ടതാണ് കേട്ടാ, കരിഞ്ഞു പോകാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടയർ പത്തൽ ഉണ്ടാക്കുന്നത് തിളച്ച വെള്ളത്തിൽ പുഴുങ്ങലരി കുതിർത്ത് വെച്ച് അരച്ചിട്ടൊക്കെയാണ് കേട്ടാ. സെയിം പെർഫെക്ഷൻ ആൻഡ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തേങ്ങാപ്പാലും തിളച്ച വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നത്. സംഭവം പൊളിയാണ് കേട്ടാ, ഒരു രക്ഷയില്ല. സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ടയർ പത്തലിന് നമ്മൾ കോമ്പിനേഷൻ ആയിട്ട് എടുത്തേക്കുന്നത് കെട്ടിയോൻ സ്പെഷ്യൽ മട്ടൻ കുറുമ. പേര് കേട്ട് ഞെട്ടണ്ട കേട്ടോ, കെട്ടിയോനിട്ട് പണി കൊടുത്തത് തന്നെയാ. പണി കൊടുത്താണെങ്കിലും സംഭവം ഒരു അല്ലാക്കിന്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കെട്ടിയോൻ സ്പെഷ്യൽ മട്ടൻ കുറുമയിൽ കാണാട്ടോ. ബൈ.